ഹലോ, അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടായേക്കുന്ന ഒരു Kaachil പറിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് Kaachil പുഴുക്കാണ് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ പോയി പറിക്കാവേ. നീലക്കാച്ചിലാണ് നമ്മൾ പറിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് മുകളിൽ മണ്ണിൻ്റെ പൊക്കത്തേക്ക് പൊന്തി വന്നതുകൊണ്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനത് പതുക്കെ തൂമ്പുകൊണ്ട് അതൊക്കെ മാറ്റുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മളിന്ന് പറിച്ചെടുത്തേക്കുന്ന Kaachil. ഇത് നീലക്കാച്ചിലാണ്. നീലയായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഒരു വയലറ്റ് കളറായിട്ടിരിക്കുന്നത് കണ്ടോ. നമ്മൾ കുറച്ചുകൂടി ഉണ്ട്, എനിക്കത് കൈ പിടിക്കാൻ വേണ്ടി പറ്റില്ല. വലിയ ചോടായിരുന്നു. എന്തായാലും അത് മുഴുവൻ നമുക്ക് ആവശ്യം വരില്ല, പറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കേടായി പോവുള്ളൂ. നമുക്കിന്ന് ആവശ്യത്തിന് ഇത്രയും മതി. നമുക്കിന്ന് ഇതും കൊണ്ട് കാച്ചിലിൻ്റെ പുഴുക്കുണ്ടാക്കാം. അപ്പം നമ്മൾ ഒരുക്കാൻ തുടങ്ങിയേക്കാണ്. കുഞ്ഞൻ വന്നിട്ടുണ്ട്. അമ്മ കത്തിയെടുത്തപ്പം ഉരുളിയും കത്തിയെടുക്കുന്നത് ചിക്കൻ നന്നാക്കാനാണെന്നാണ് അവൻ്റെ ഒരു വിചാരം. അവന് പ്രതീക്ഷിച്ച സാധനം കിട്ടാത്തതുകൊണ്ട് നിരാശയായി. വാ പൊളിക്കുവാണിപ്പോൾ. ഈ Kaachil ചെത്തുമ്പോൾ നല്ലൊരു ശബ്ദമാണ്, കിർ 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 എന്ന് പറയുന്നൊരു ശബ്ദം. എനിക്ക് ആ ശബ്ദം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ മണ്ണുണ്ടാവും പുറത്ത്, അത് ചെത്തി കളഞ്ഞിട്ട് നമ്മൾ കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കണം. അപ്പോൾ നമ്മുടെ Kaachil കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. അധികം നേരം വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് മാറിയിട്ട് ഒരു കറുപ്പ് കളറ് വരും. അപ്പോൾ അതിന് മുമ്പ് നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അടുപ്പത്തേക്ക് വെക്കാം. അതുകൊണ്ടേ നമുക്ക് കഴിക്കാനുള്ള Kaachil നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നമുക്കിനി അടുക്കളയിലേക്ക് പോവാം. ഏകദേശം Kaachil മുങ്ങാൻ പാകത്തിന് വെള്ളം ചെമ്പിലെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിലെടുത്തിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചു. ഇനി തീ കത്തിച്ച് കുറച്ച് നേരം ഒരു എത്ര മിനിറ്റ് വേണമെന്ന്
20 മിനിറ്റ്.
ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതുകൊണ്ടേ നമ്മുടെ Kaachil ഇപ്പോൾ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. കാച്ചിലിന് കൂട്ടായിട്ട് നല്ല കാന്താരി മുളകിൻ്റെ ചമ്മന്തി ഉണ്ട്, ഒരു ഗ്ലാസ് പാൽച്ചായ ഉണ്ട്. അപ്പോൾ നമുക്കിത് കഴിക്കാം. ഇതിൻ്റെ വെള്ളം കിട്ടും കേട്ടോ, അതാണ് എനിക്കൊന്നും കൂടെ ഇഷ്ടം. എന്നുവെച്ചാൽ ഇത് കഴിക്കാതെ ഒന്നുമില്ല, വെള്ളയും വയലറ്റും കൂടി കാച്ചിലുണ്ട്. വെള്ളം മാത്രം ഉള്ളതുണ്ട്. എനിക്കിഷ്ടം വെള്ളയും വയലറ്റും കൂടി കൂടിയതാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.